Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി ഇതേ നമ്മുടെ കമലയുടെ മുഖത്ത് നോക്കി തറുതല പറഞ്ഞ്, അല്ലെങ്കിൽ തൻ്റെ ഭർത്താവിൻ്റെ പൈസയുടെ ഗമയൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ തകർന്നു നിൽക്കുന്ന അമ്മയ്ക്കരികിലേക്ക് മകൻ വിശ്വൻ ചെന്നിട്ട് അമ്മ ഇങ്ങനെ കരയാതിരിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഓരോ ഒറ്റ തട്ട് തട്ടിയിട്ട് മാറി പോടാന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നത് നിന്നെ കൂടി ഉൾപ്പെടുത്തിയ നീ അതും മറക്കരുതെന്നും പറഞ്ഞ് അമ്മ ഭയങ്കരമായിട്ട് ശബ്ദം ഉയർത്തുക കേട്ടോ. അപ്പോൾ അവനവൻ്റെ ഭാര്യയ്ക്കെങ്കിലും രഹസ്യമായിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നുണ്ട്, നീയോടാന്നും ചോദിച്ചുകൊണ്ട് വിശ്വനോട് ദേഷ്യപ്പെട്ടു. ഒരു തോർത്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ നിനക്ക് ഇന്നേ വരെ കഴിഞ്ഞിട്ടുണ്ടോടാ എന്ന് അമ്മ ചോദിക്കുമ്പോൾ വിശ്വൻ വേണ്ടായിരുന്നു എന്നും പറഞ്ഞ് അവിടെ നിൽക്കുക. ഒരു തരത്തിൽ എൻ്റെ മൂന്ന് ആൺമക്കളും ഓരോ രീതിയിൽ സ്വാർത്ഥന്മാരാണെന്നും എല്ലാവർക്കും അവരവരുടെ സന്തോഷം മാത്രം മതി എന്നൊക്കെ കമല അവിടെ നിന്ന് നെഞ്ചു പൊട്ടുന്ന വേദനയോടെ പറയുവാണ്. അപ്പോൾ സമയാസമയത്ത് മേശയ്ക്ക് മുന്നിൽ വന്നിരിക്കുമ്പോൾ എല്ലാവരുടെയും മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ വയസ്സാം കാലത്തും ആ പാവ മാഷ് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടല്ലോ, നിനക്കൊക്കെ അതുകൊണ്ടല്ലേടാന്നൊക്കെ ചോദിച്ചുകൊണ്ട് കമലമ്മ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. അപ്പോൾ അമ്മ ഇങ്ങനെ ഇമോഷണൽ ആവല്ലേ, കഴിഞ്ഞത് കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു നമ്മുടെ വേദ. ചിലപ്പോൾ വിനായകേട്ടൻ ഈ കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാനാണ് ആ പണം സമ്പാദിക്കാൻ നോക്കിയതെങ്കിലോ എന്ന് നമ്മുടെ വേദ ചോദിക്കുമ്പോൾ ഏന്നും പറഞ്ഞിട്ട് വേദയും അതുപോലെ തന്നെ വിനായകനും ഇങ്ങനെ വേദ പറയുമ്പം നന്ദിനിയും വിനായകനും കൂടെ വേദ ഇങ്ങനെ നോക്കുക. ഇവനോ ഈ കുടുംബത്തിന് വേണ്ടി കുറി ചേർന്ന് കാശ് സമ്പാദിക്കുന്നു, നീ ആരോടാ വേദ ഈ പറയുന്നതെന്ന് കമല ചോദിച്ചു. കുട്ടിക്ക് ഇവരെ ഒന്നും മനസ്സിലാകാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും അല്ലമ്മേ, ഓട്ടോയിൽ ഇങ്ങോട്ട് വരുമ്പോൾ വിനായകേട്ടൻ അത് പറഞ്ഞായിരുന്നു എന്ന് വേദ പറയുക. അപ്പൊ എന്തു പറഞ്ഞു എന്ന് നന്ദിനി ചോദിക്കുക വേദയോട്. ആ 6 ലക്ഷം രൂപയിൽ നിന്നും സഹകരണ ബാങ്കിൽ നിന്ന് അച്ഛനെടുത്ത ലോൺ വീട്ടാനാണ് വിചാരിച്ചിരുന്നതെന്ന്. അപ്പോഴേക്കും ദൈവരെല്ലാവരും വായും പൊളിച്ചിങ്ങനെ നോക്കുക. അപ്പൊ എപ്പോ പറഞ്ഞു? ഞാൻ കേട്ടില്ലല്ലോ എന്ന് നന്ദിനി. അപ്പൊ ഞാൻ കേട്ടു, എന്നോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാ. ഇല്ല വിനായകേട്ടാ എന്ന് വേദ ചോദിക്കുമ്പം അത് പിന്നെ ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ വിനായകൻ. ആ വിനായകൻ സ്വാർത്ഥനാണല്ലോ, വീടിന് വേണ്ടി ഒന്നും ചെയ്യാത്തവനാണല്ലോ. ആ അപ്പൊ ആ പണി അങ്ങ് ഏറ്റു എന്ന് പറഞ്ഞ് വേദ മനസ്സിരിങ്ങ് നിന്ന് പറഞ്ഞ് ചിരിക്കുക. ഇങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്യാൻ വിചാരിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ പോലും അത് വിശ്വസിക്കത്തില്ലല്ലോ എന്നും പിന്നെ ഞാനെന്തിനത് പറയണമെന്നും വിനായകൻ അവിടെ വെച്ച് പറയാം. നന്ദിനി അന്നേരം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ പറയണം വിനായകേട്ടാ, അമ്മ ഒരു സങ്കടത്തിൽ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി ചേട്ടന് കുടുംബത്തോടുള്ള കമ്മിറ്റ്മെന്റ് മാർക്കാൻ പറ്റുമോ എന്നൊക്കെ വേദ വിനായകനോട് ചോദിക്കുക. എടീ നീ എന്നെ ചതിച്ചല്ലേടി എന്ന് പറഞ്ഞു വിനായകൻ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ ചേട്ടൻ മനസ്സിൽ തീരുമാനിച്ച് ഉറപ്പിച്ച കാര്യം അത് വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ആരും അംഗീകരിക്കും വിശ്വസിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ വെറുതെ പറഞ്ഞിട്ട് എന്തിനാ അല്ല വിനയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി. സ്വന്തം അമ്മ നാല് ചീത്ത പറഞ്ഞു എന്ന് കരുതി വിനായകേട്ടന് സ്വന്തം കുടുംബത്തോടുള്ള കടമ മറക്കാൻ പറ്റുമോ എന്ന് വേദ ചോദിക്കുക. പിന്നെ ദേ അങ്ങനെ ഒരു കാര്യം വിനായകേട്ടനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദിനി ഏടത്തിയുമായി അത് സംസാരിച്ച് ഓർപ്പിച്ചിട്ടുണ്ടാകും, അതെനിക്ക് അറിയാമെന്ന് പറഞ്ഞു വേദ. ഏത് അല്ലെന്നേ, വിനായകേട്ടൻ സൊസൈറ്റിയിൽ അടയ്ക്കാമെന്ന് പറഞ്ഞ കാശിന്റെ കാര്യത്തെപ്പറ്റി ഞാൻ പറഞ്ഞതെന്ന് വേദ അവിടെ വെച്ച് പറയുമ്പോൾ ഇവരെല്ലാവരും തലയ്ക്ക് കൈയും വെച്ചിങ്ങനെ നിൽക്കുക. അപ്പൊ വിശ്വൻ, എടാ വിനായക, ഞാൻ നിന്നെ ശരിക്കും സമ്മതിച്ച് തന്നടാ, എല്ലാം കൂടി 4 ലക്ഷത്തോളം കടമുണ്ട് സൊസൈറ്റിയിൽ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് വിനായകനെ നേരെ നിൽക്കുക. ഷോ, ഇതങ്ങനെ നീ ഒറ്റയ്ക്ക് വീട്ടാന്ന് പറഞ്ഞാൽ നിന്റെ വലിയ മനസ്സാടാ എന്നൊക്കെ പറഞ്ഞ് വിനായകൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വന്റെ നേരെ വിനായകൻ കാണിക്കുക. അപ്പൊ ഞാൻ എന്തെങ്കിലും നിന്നെ തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ക്ഷമിച്ചേക്ക്, മാപ്പടാ മാപ്പ്, ആ ഓ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിനായകനും നന്ദിനി നിൽക്കുക. അപ്പൊ സത്യമാണോ വിനായക എന്ന് അമ്മ ചോദിച്ചു. നീ അങ്ങനെ വിചാരിച്ചിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഓ അമ്മ, ഞാൻ വിചാരിച്ചായിരുന്നു, ആരോടും പറയാതെ ഒരു സർപ്രൈസ് അതായിരുന്നു ശരിക്കും എൻ്റെ മനസ്സിലെന്നും പറഞ്ഞുകൊണ്ട് വിനായകൻ പറഞ്ഞു. അമ്മ അന്നേരം വായും തുറന്നിങ്ങനെ നിൽക്കുക. സർപ്രൈസോ എന്ന് നന്ദിനി ചോദിച്ചപ്പം അതേ നന്ദിനി, പക്ഷേ അപ്പോഴാണല്ലോ ആ കേശവൻ എന്ന കശ്മലൻ അവനെങ്ങാനും എൻ്റെ കൈ കിട്ടിയാ ഞാൻ എന്നും പറഞ്ഞിട്ട് വിനായകൻ നിൽക്കുമ്പം വെറുതെ ദേഷ്യം കാണിക്കണ്ട വിനായകേട്ടാ, ആ കാശൊക്കെ തിരിച്ച് കിട്ടും എന്ന് വേദ. ദർശൻ കാശ് നടത്തി അത് വാങ്ങിച്ചെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇനി അത് എൻ്റെ കൂടി ഉത്തരവാദിത്വമാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ. അത് ഉറപ്പായിട്ടും സംഭവിച്ചിരിക്കുമെന്നേ. സഹകരണ ബാങ്കിലെ ലോൺ വിനായകൻ ചേട്ടൻ അത് വീട്ടിയിരിക്കും, ഇത് സത്യം, ഇത് സത്യം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പൊ നീ എനിക്കൊരു മാതൃകയാടാ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് നമ്മുടെ വിശ്വൻ അങ്ങ് കയറിപ്പോയി. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീജ, ഓ എന്നാലും എൻ്റെ നന്ദിനി, നിനക്ക് ഇത്രയും സ്നേഹം ഈ കുടുംബത്തിനോടുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നീ മുന്നിട്ട് ചെയ്യാനിത് ഇറങ്ങിയല്ലോ, നന്നായി മോളെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുവാണ്. അപ്പോൾ ആ ബീന വന്ന് കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടമായെന്നും അതുകൊണ്ട് പറഞ്ഞു പോയതാണെന്നും പിന്നെ നീ വാ, നീയും വാ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുക. അങ്ങനെ അവരകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ വേദ നന്ദിനിയുടെ നേരെ ഒരു നോട്ടം. വേദ എന്നിട്ട് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. നന്ദിനി തുള്ളി ഉറഞ്ഞ് വേദയുടെ അടുത്തേക്ക് കയറി ചെല്ലുക. വേദയെ തപ്പുക, എവിടെയാ വേദാന്ന് നോക്കുമ്പോൾ വേദ അവിടെ നിപ്പുണ്ട്. അപ്പോൾ എടി എന്നും പറഞ്ഞ് വിളിച്ചു. ഞാൻ എടിയല്ല, എനിക്കൊരു പേരുണ്ട് എന്ന് വേദ പറയുമ്പോൾ, എന്നാലേ ഞാൻ ഇനി നിന്നെ എടീന്നെ വിളിക്കും അപ്പോഴോ എന്ന് നന്ദിനി. എന്താ അടി ഏട്ടത്തി എന്ന് ഞാനും തിരിച്ചു ചോദിക്കും. എന്താ അടി ഏട്ടത്തി? ദേ നീ ഞങ്ങളെ ശരിക്കും പറ്റിക്കായിരുന്നല്ലേ എന്ന് നന്ദിനി അന്നേരം ചോദിച്ചു. അയ്യോ ഞാനല്ലല്ലോ, KP കുറുക്കമ്പനിയല്ലേ നിങ്ങളെ പറ്റിച്ചതെന്ന് ചോദിക്കുമ്പം ആ കാശ് വാങ്ങിച്ച് തരാന്ന് പറഞ്ഞില്ലേടി നീ ഞങ്ങളുടെ കൂടെ വന്നതെന്ന് പറയുമ്പോൾ, ഞാൻ വന്നതൊന്നുമല്ല, ഏട്ടത്തി എന്നെ ഫോൺ ചെയ്ത് വിളിപ്പിച്ചതാ. എന്നാൽ കഴിയുന്നത് പോലെ അത് തിരിച്ചു കിട്ടാനുള്ള വഴിയും ഞാൻ ചെയ്തു തന്നില്ലേ. ഇനി കുറച്ച് നാള് കാത്തിരിക്കുക, ആ കാശ് നിങ്ങൾക്ക് കിട്ടും, ഉറപ്പായിട്ടും കിട്ടുമെന്ന് വേദ പറയുമ്പോൾ, കിട്ടുന്ന കാശ് മുഴുവനും ഈ വീട്ടിലെ കായം കലക്കുന്ന രീതിയിൽ നീ ഒപ്പിച്ച് വെച്ചില്ലേ എന്ന് ചോദിച്ചപ്പോൾ, സ്വന്തം വീട്ടിലെ കടമല്ലേ ഏട്ടത്തി, ആ പാവം വിനായകൻ ചേട്ടൻ അന്ന് വീട്ടിക്കോട്ടെ എന്ന് പറഞ്ഞു. ഓഹോ, അത്രയ്ക്ക് ദണ്ണം ഉണ്ടായിരുന്നില്ലേ, നീ നിന്റെ സ്വന്തം കൈ നിരത്ത് ചെയ്യണമായിരുന്നു, അല്ലെങ്കിലേ നിന്നെ താലി കെട്ടി ഒരുത്തനുണ്ടായിരുന്നല്ലോ, അവനെ കൊണ്ട് ചെയ്യിപ്പിക്കണമായിരുന്നു, അല്ലാതെ നാട്ടുകാരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയിട്ടല്ല നിന്റെ പരോപകാര പ്രവർത്തനം ചെയ്യേണ്ടതെന്നൊക്കെ ഇങ്ങനെ നന്ദിനി തുറഞ്ഞു തുള്ളുമ്പോൾ, ഓഹോ അപ്പൊ ഏട്ടത്തിയും വിനായകേട്ടനും ഈ വീട്ടിലെ അല്ല, അന്യരാണെന്നങ്ങ് ഉറപ്പിച്ചല്ലേ? അങ്ങനെയാണെങ്കിൽ തന്നെ നിനക്കിപ്പോൾ എന്താ ചേതം? എനിക്കെങ്ങും ഒന്നുമില്ല. പക്ഷേ എന്നോട് നാട്ടുകാർ സംസാരിക്കാൻ വരുന്നത് പോലെ ഞാൻ തിരിച്ചും പെരുമാറും, അത്രേ ഉള്ളൂ എന്ന് നമ്മുടെ വേദ പറഞ്ഞു. എന്ന് വെച്ചാൽ നീ എന്നെ തല്ലുന്നാണോ? ആ എന്തേട്ടത്തി ഇത്? കയ്യാങ്കളി കൊള്ളാവുന്ന മനുഷ്യർക്ക് പറഞ്ഞിട്ടുള്ളതാണോ എന്ന് വേദ അന്നേരം നന്ദിനിയോട് ചോദിച്ചു. ഇങ്ങോട്ട് വരുമ്പോൾ തടുക്കാനും ഗതികെട്ട അങ്ങോട്ട് കയറി പ്രതിരോധിക്കാനും അല്ലാതെ ഞാനത് ചെയ്യാറില്ല എന്ന് നമ്മുടെ വേദ പറഞ്ഞു. ഏട്ടത്തിക്ക് അത് അറിയാവുന്ന കാര്യമല്ലേന്നും. പിന്നെ ഇത്തവണ നിങ്ങൾക്കൊരാവശ്യം വന്നപ്പം നിങ്ങൾ എന്നെ വിളിച്ചു. നിങ്ങളെ പറ്റിച്ച ആളെ കിട്ടിയ കേസ് നടത്തി ആ പണം വീണ്ടെടുക്കാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്തു തന്നില്ലേന്ന് ചോദിച്ചു. അതും കാൽ കാസ് ഫീസ് കൊടുക്കണ്ടാത്ത ഒരാളെ കൊണ്ട്. അപ്പൊ പിന്നെ തിരിച്ച് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. എന്ത് ചോദിക്കണമെന്ന് ഞാൻ ആലോചിച്ചു കൊണ്ടിരുന്നപ്പോഴാ സഹകരണ ബാങ്കിലെ ലോണിനെ പറ്റി എനിക്ക് ഓർമ്മ വന്നത്. ഞാൻ പറഞ്ഞതിൽ വലിയ തെറ്റുണ്ടോ? അത് തീർന്നാ ഈ വീട്ടിലെ എല്ലാവർക്കും അല്ലേ ഗുണം? അപ്പൊ പിന്നെ ബാങ്കുകാർ ജപ്തി ചെയ്യുന്നതിനേക്കാളും നല്ലതല്ലേ ചോദിച്ചു. അപ്പോൾ നിനക്ക് ഈ മുഖമല്ല, ഇതിനേക്കാളും കൂടുതൽ മുഖമുണ്ടെന്ന് എനിക്ക് മനസ്സിലായെന്നും പറഞ്ഞുകൊണ്ടായി അടുത്തത്. അപ്പോൾ ഒന്നിൽ കൂടുതൽ മുഖമോ? എനിക്ക് മനസ്സിലായില്ല പറഞ്ഞത്. ആഹാ, നിങ്ങൾ ചെയ്തതൊന്നും ഒരു തെറ്റല്ലല്ലേ? നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി കുറിവെച്ച് കാശുണ്ടാക്കി വേറെ വീട് സ്ഥലവും മേടിക്കാൻ നിങ്ങൾ നോക്കിയതൊന്നും കുഴപ്പമില്ല. നീ എന്നെ അപ്പം ശരിക്കും കള്ളിയാക്കുമായിരുന്നല്ലേ? ഏട്ടത്തി ഞാനെന്തിനു കള്ളിയാക്കണം? എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഏട്ടത്തി അല്ലെങ്കിൽ തന്നെ കള്ളിയല്ലേ? എടീ ദേ മെക്കിട്ട് കയറാനാണെങ്കിൽ സൂക്ഷിക്കണം. അച്ഛൻ പണ്ട് എന്നെ ദേ കുമ്പു പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിക്കുക. പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഇടിച്ചവരൊക്കെ കിടന്ന കിടപ്പിൽ ജീവിതകാലം മുഴുവൻ കിടന്നിട്ടുണ്ട്. ആ കിടന്ന കിടപ്പിൽ തന്നെ എല്ലാം സാധിച്ചത് എന്നൊക്കെ പറഞ്ഞ് വേദ. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദിനി അത് ഭയങ്കര ബോറായിരിക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. ആത്മരക്ഷാർത്ഥം ചെയ്തതാണെന്ന് ഞാൻ കോടതിയിൽ തെളിയിക്കുകയും ചെയ്യും. ഇങ്ങനെ പുഷ്പം പോലെ ഇറങ്ങിപ്പോരും. എന്താ അപ്പം തന്നെ ഞാൻ കാണിച്ചു തരാടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദിനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. നന്ദിനി പോയപ്പോൾ വേദ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് വിക്രവും അതുപോലെ ശ്രീനിവാസനും കൂടി അടുത്ത പ്ലാൻ ഒരുക്കുക. അപ്പോൾ സാറിൻ്റെ കൈക്ക് മുറിവുണ്ടല്ലോ, അപ്പോൾ സാറ് എല്ലാം നോക്കിയും കണ്ടൊക്കെ നിന്നാൽ മതി, പിന്നെ റെസ്റ്റ് ചെയ്ത് വീട്ടിലിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം. അപ്പോൾ അതെ വിക്രം ഇങ്ങനെ സാറിനെ തന്നെ നോക്കി നിൽക്കുമ്പോൾ നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കിത് കണ്ടിട്ട് സഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രാഷ്ട്രീയമാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് വിക്രത്തിനോട് ഇയാൾ പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് പിന്നെ വിക്രത്തിനോട് ഇയാൾ കുറേ ന്യായങ്ങളൊക്കെ എടുത്തിട്ടിട്ട് വിക്രം ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞു. അപ്പോൾ സാറ് ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട, സാർ എന്താ വേണ്ടതെന്ന് എന്നോട് പറഞ്ഞാൽ മതി, അത് ഞാൻ ചെയ്തു തന്നിരിക്കും, സാറ് ധൈര്യമായിട്ടിരുന്നോളാൻ പറഞ്ഞു വിക്രം. അങ്ങനെ അത് കേട്ടപ്പോൾ ഇയാൾ നിന്നങ്ങ് ചിരിക്കുക, ഭയങ്കര സന്തോഷമായി അയാൾക്ക്. കാരണം വിക്രം ഇനി അയാളുടെ ഗുണ്ടയായിട്ട് തുടരുമെന്ന് അയാൾക്ക് മനസ്സിലായി. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മുടെ കമലയും അതുപോലെ നന്ദിനിയും ശ്രീജയും ഒക്കെ കൂടി ഇങ്ങനെ അവിടെ അടുക്കളയിൽ നിൽക്കുക. അപ്പോൾ വേദ എന്ത് ചെയ്യുന്ന അമ്മ ചോദിച്ചു. അമ്മ ഇപ്പം എന്തിനാ അവളെ അന്വേഷിക്കുന്നത് എന്ന് ചോദിച്ചു കേട്ടോ. ഇവിടെ എപ്പോഴും കാണുന്നതല്ലേ, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് പറഞ്ഞു അന്നേരം ശ്രീജ. അപ്പോൾ ആർക്കും എന്തോ ഇമെയിലോ മറ്റോ അയക്കാനുണ്ടെന്നും പറഞ്ഞ് ടൗണിലേക്ക് പോയതാണെന്നൊക്കെ പറഞ്ഞു അന്നേരം. അപ്പോൾ ഇമെയിൽ അവളുടെ ഫോണിൽ നിന്ന് അയക്കാലോ, അതിനിപ്പോൾ എന്തിനാ ടൗണിൽ പോകുന്നതെന്ന് നന്ദിനി ചോദിച്ചു. ആ ഞാനതൊന്നും ചോദിച്ചില്ല എന്ന് പറഞ്ഞ് എങ്ങനെ ഇരിക്കും ശ്രീജയൊക്കെ. അപ്പം എന്തെങ്കിലും ഉടായ്പ കാണും, അതാ അവള് പോയത്. അപ്പൊ എന്തുടായ്പ? നന്ദിനിക്ക് അവൾ എന്ത് ചെയ്താലും അത് തെറ്റല്ലേ എൻ്റെ ശ്രീജെ? ഏത് നേരവും അവൾ എന്താ ചെയ്യുന്നതെന്ന് നോക്കി പുറകെ നടക്കല്ലേ ഇവളുടെ പണി. അപ്പൊ ഓരോന്ന് കാണുമ്പോ അറിയാതെ പറഞ്ഞു പോകുന്നത് അമ്മേ എന്ന് നന്ദിനി. എന്നാലും കാശ് പോയപ്പോ അതിനുവേണ്ടി ഓടിയെത്താൻ വേദയിലുണ്ടായിരുന്നുള്ളൂ എന്ന് ചോദിച്ചു കേട്ടോ. ഹാ, ഇതിലും ഭേദം അവൾ വരാതിരിക്കുന്നായിരുന്നു എന്ന് നന്ദിനി പറയുമ്പം എന്തോന്ന് എൻ്റെ പൊന്നു ശ്രീ ചേച്ചി ഒന്നുമില്ല എന്ന് നന്ദിനി. അവളുടെ ശരിക്കുള്ള മുഖേ അവൾ നിങ്ങളാരും കാണാത്തത് കൊണ്ട് അവൾ എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ അവൾ നേടുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ കിടന്ന കിടപ്പിൽ അവൾ എല്ലാം സാധിപ്പിക്കുമെന്നൊക്കെ അവൾ എന്നോട് പറഞ്ഞെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നന്ദിനി ഇതെല്ലാം പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പം തിങ്കളാഴ്ച വിഷു അല്ലേ അമ്മേ, ഈ വർഷത്തെ വിഷു സ്പെഷ്യൽ അല്ലേ എന്നൊക്കെ ശ്രീജ ചോദിക്കുമ്പം അങ്ങനെ അല്ലേന്ന് ചോദിച്ചാൽ അതങ്ങനെയാണ്, പക്ഷേ അതുകൊണ്ട് തന്നെ ആഘോഷങ്ങളൊന്നും വേണ്ടാന്ന് മാഷ് നിശ്ചയിക്കാനും സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. സ്വഭാവം അത് നിങ്ങൾക്കറിയാമല്ലോ എന്ന് പറഞ്ഞു. എന്നാലും നല്ലൊരു ദിവസമായിട്ട് അമ്മേ നമുക്ക് ആഘോഷിക്കാതിരിക്കണ്ട ശ്രീജ, ആ കുട്ടി വന്നിട്ടുള്ള ആദ്യത്തെ വിഷു അല്ലേ, പിന്നെ നീയും വേദയും കൂടി തന്നെ എല്ലാത്തിനും മുൻകൈ എടുത്ത് ചെയ്ത് പോരെന്ന് ചോദിച്ചു. അപ്പോൾ ദേ വീട്ടിൽ നിന്ന് അമ്മയൊക്കെ വരുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പം അവർ വരട്ടെ, മോളെയും കൂട്ടി അവരിങ്ങോട്ട് വരുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ശ്രീജയ്ക്ക് സന്തോഷമായിട്ടോ. ദേ വിഷുവിൻ്റെ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് തിരിച്ചു പോയി അവിടെ നിങ്ങൾക്ക് ആഘോഷിക്കാവല്ലോ എന്നൊക്കെ പറയുമ്പോൾ അതിപ്പോൾ അമ്മ വിഷുവിന് മാത്രമായിട്ട് അവള് നീ പോയി കൂട്ടിക്കൊണ്ട് വരണ്ടാന്നേ, വിശ്വം പോയി കൂട്ടിക്കൊണ്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ അമ്മ അതെല്ലാം പറഞ്ഞു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ശ്രീജ നേരെ വിശ്വൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പം വിശ്വൻ അവിടെ ഇരുന്ന് തീറ്റ ഉറക്കമായിട്ടിരിക്കുക. അപ്പോൾ ദേ മകളെ വിളിച്ചുകൊണ്ട് വരുന്ന കാര്യങ്ങളെപ്പറ്റിയൊക്കെ ശ്രീജ ഇങ്ങനെ വിശ്വനോട് പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനോ മനസ്സിലാക്കാനോ വിശ്വൻ തയ്യാറല്ല. ജോലിയുടെ കാര്യങ്ങളെപ്പറ്റി പറഞ്ഞപ്പോൾ നിർത്ത്, ഇനി ആ കാര്യം ഇവിടെ സംസാരിക്കണ്ടെന്ന് ശ്രീജ വിശ്വനോട് പറയാം. അപ്പോൾ അതേ 2 ദിവസം മോളെ ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരാം, എന്നിട്ട് 2 ദിവസം മോളെ ഇവിടെ നിർത്തിയിട്ട് കൊണ്ടാക്കാം. ഓ അതാകുമ്പോൾ പുതിയ ഉടുപ്പും വിഷു കൈനീട്ടം ഒന്നും കൊടുക്കണ്ടല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചു. ആഗ്രഹം ഇല്ലാത്തത് കൊണ്ടല്ലല്ലോ ശ്രീജ, എൻ്റെ കയ്യിലൊന്നും ഇല്ലാഞ്ഞിട്ടല്ലേ ചോദിക്കുമ്പം വിശ്വേട്ടൻ്റെ കയ്യിൽ ഏത് കാലത്താണ് ഉണ്ടായിട്ടുള്ളതെന്ന് അന്നേരം ശ്രീജ ചോദിച്ചു. എന്നെങ്കിലും ഇതെല്ലാം ശരിയാകുമെന്ന് കരുതി ഈ വീട്ടിലെല്ലാം അടിച്ചും തുടച്ചും പാത്രം കഴുകി ജീവിക്കുന്ന എന്നെ തന്നെ പറഞ്ഞാൽ മതി എന്നൊക്കെ ശ്രീജ ഇങ്ങനെ സങ്കടം പറയുക. എന്നിട്ട് പിന്നെ വഴക്കുണ്ടാക്കി ശ്രീജ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോഴും വിശ്വൻ എന്തായാലും എന്നെ പട്ടിണിക്കിടുമെന്ന് അവൾ പറഞ്ഞില്ലല്ലോ ഭാഗ്യം എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വൻ ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് ശ്രീജ പുറത്തിറങ്ങി ചെന്ന് ചങ്ക് പൊട്ടി കരയുവാണ്. സ്വന്തം അമ്മ ഇതെല്ലാം കേട്ടു. അമ്മ എന്നിട്ട് വിശ്വൻ്റെ അടുത്തേക്ക് വരുമ്പം ഇങ്ങനെ മൂക്കുവട്ട തിന്നുകൊണ്ടിരിക്കുന്ന മകനെ കണ്ടു. അന്നേരത്തേക്കും അമ്മ വന്നിവനെ അടി മുടി ഇങ്ങനെ നോക്കി നിൽക്കുക. അമ്മ ചക്ക വറുത്ത അതിന് പ്രത്യേക സ്വാദാണെന്ന് വിശ്വൻ. അപ്പോഴും അമ്മ ഇങ്ങനെ നോക്കി നിൽക്കുക. എന്താ അമ്മേ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഭക്ഷണത്തിന് മുന്നിൽ നീ ഇരിക്കുമ്പോഴൊക്കെ അച്ഛൻ നിന്നെ പരിഹസിക്കാറുണ്ടെന്നും പിന്നെ അപ്പോഴൊക്കെ അരുതേ എന്ന് ഞാൻ വിലക്കിയിട്ടേ ഉള്ളൂ എന്നുള്ള കാര്യങ്ങളും അമ്മ പറയുക. പക്ഷേ നിന്നോട് അത്രയും പറഞ്ഞ പോരാന്നാണ് എനിക്ക് ഇപ്പൊ തോന്നുന്നതെന്ന് അമ്മ പറഞ്ഞു.
അമ്മയെന്താ പതിവില്ലാതെ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്ന് വിശ്വൻ ചോദിച്ചു. അത് കേട്ടപ്പം പറയാനല്ല കാണിക്കാനാ ഞാൻ പോകുന്നതെന്ന് പറഞ്ഞു അവൻ്റെ ചെവിക്കല്ല് തീർത്തൊരൊറ്റ ഒരെണ്ണം കൊടുത്തു. ഇവിടെ നിന്റെ ഭാര്യയായിട്ട് ജീവിക്കുന്ന പെണ്ണുണ്ടല്ലോ, അവള് നിന്റെ കരണം നോക്കി പൊട്ടിക്കേണ്ടതായിരുന്നു ഇത്. പാവം അവതിന് അവൾക്ക് കഴിയാതെ പോയതിൻ്റെ ആണോ ഇത്, അതുകൊണ്ട് ഞാൻ തന്നതാണെന്നും പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടങ്ങ് പോയി. നീ അനുഭവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അവിടെ നിന്ന് അങ്ങ് പോയി. നേരെ ശ്രീജയുടെ അടുത്തേക്ക് ചെന്നിട്ട് മോള് സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞ് അമ്മ ശ്രീജയെ സമാധാനിപ്പിക്കുക കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഈ അടി വരെ കിട്ടിയിട്ട് ഒരു കൂസലും ഇല്ലാതെ ഇങ്ങനെ വിശ്വൻ അവിടെ ഇരിക്കുവാണ്, ഓഹോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു നാണവും മാനവും ഇല്ലാതെ അങ്ങനെ ഇരിക്കുന്ന വിശ്വനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥമേ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. Take care, bye bye, tata.